വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗം. ഈശോയുടെ വിജ്ഞാനത്തെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. തിരുനാൾ പകുതിയായപ്പോൾ ഈശോ ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവൻ ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് യഹൂദർ പരസ്പരം പറയുന്നുണ്ട്. ഈശോ പറയുകയാണ്, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റെതത്രേ. ഈശോ മിശിഹായുടെ പ്രബോധനങ്ങളൊക്കെ പിതാവിൻ്റെ ഹിതത്തോട് ചേർന്ന് പോകുന്നതായിരുന്നു. നമുക്ക് ധ്യാനിക്കേണ്ടത്, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നാം ഇങ്ങനെ ക്രിസ്ത്യാനികളാണെന്ന് പറയാൻ അഭിമാനിക്കുമ്പോൾ, ആ ക്രിസ്ത്യാനിയുടെ നാമം പേറുമ്പോഴൊക്കെ നമ്മുടെ ജീവിത ഇടങ്ങളിലും ചുറ്റുവട്ടങ്ങളിലുമൊക്കെ നാം കൊടുക്കുന്ന പ്രബോധനങ്ങൾ ക്രിസ്തുവിന് എത്രമാത്രം പ്രീതിപ്പെടുന്നതാണ് എന്നൊരു ധ്യാനമുണ്ടാവണം. നാം പലപ്പോഴും ഒരുപാട് കർമ്മങ്ങളെ വിധിക്കാറൊക്കെയുണ്ട്. പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ ഉള്ളിലുള്ളവയെ കാമ്പിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിധി കടുക്കുന്നവരായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ബാഹ്യമായ വിധികൽപ്പനകളൊക്കെ പലപ്പോഴും നമ്മുടെ അറിവിൻ്റെ തലത്തിൽ മാത്രമായിരിക്കാം. അപരൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവൻ്റെ ജീവിതത്തെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ്, അവൻ്റെ ഉള്ള് കാണുമ്പോൾ മാത്രമാണ് നമ്മുടെ വിധികൾ കൃത്യമായിട്ട് മാറ്റപ്പെടുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ആ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ ചുറ്റുവട്ടങ്ങൾ കൈമാറുന്നവരാകുവാൻ മാമോദീസായിൽ കിട്ടിയ വലിയ ഉത്തരവാദിത്തമാണ്, വലിയ ധർമ്മമാണ് മറ്റുള്ളവരിലേക്ക് കിട്ടിയ വിശ്വാസങ്ങൾ കൈമാറുക എന്നുള്ളത്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യമായിട്ട് ജീവിക്കുവാൻ, അവൻ്റെ പ്രബോധനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് അവ മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ വിധിവാചകങ്ങളൊക്കെ ബാഹ്യമായി കാണുന്നതിൽ നിന്ന് മാത്രമാവാതെ ഉള്ളു കണ്ടിട്ട് ഉള്ളു മനസ്സിലാക്കുന്നവരെ പോലെ ജീവിക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. ഈശോയുടെ കൃപ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണമേ എന്നൊരു പ്രാർത്ഥനയും നമുക്കുണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.